ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? രാവിലെ കുർബാനയൊക്കെ അർപ്പിച്ച് നല്ല ഇളം വെയിലുണ്ട്, അതുകൊണ്ട് കണ്ണിൽ വെയിലൊക്കെ ചരിക്കും. എന്നാലും സാരമില്ല, നമുക്ക് ഈ എപ്പിസോഡങ്ങ് എടുക്കാം. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമാണല്ലോ അല്ലേ? പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, സ്നേഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുന്നു കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറിഞ്ഞാലും ചൊല്ലി മീഡിയയിലൂടെയുള്ള നമ്മുടെ എല്ലാ ശുശ്രൂഷകളും കുഞ്ഞുട്ടോക്കൊക്കെ സമർപ്പിച്ച് പ്രത്യേകമായിട്ട് നമുക്കങ്ങ് പ്രാർത്ഥിക്കാം അല്ലേ? അനേകരുടെ പ്രാർത്ഥന കൊണ്ടാണല്ലോ ശുശ്രൂഷകളെല്ലാം നടന്നു. ഈശോയുടെ വലിയൊരു കരുണയല്ലേ. പ്രാർത്ഥിക്കാം, നന്മറും ചൊല്ലി അപേക്ഷിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്നാൽ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ദാനിയേൽ പ്രവചനം 13-ാമത്തെ അധ്യായത്തിന്റെ 9-ാം തിരുവചനമാണ്. Book of Daniel chapter 13 verse 9. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ആസക്തികൾ നമ്മളെ കീഴ്പ്പെടുത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. മനോഹരമായ ഒരു തിരുവചന ഭാഗമാണ്. അതായത് ശരിക്കത് മനോഹരം എന്ന് ഞാൻ പറയുമ്പോൾ അത് നെഗറ്റീവാണ്. പക്ഷേ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഞാൻ പറഞ്ഞത്, ഇന്നലത്തെ ടോക്ക് കേട്ടായിരുന്നല്ലോ അല്ലേ? ബൈബിൾ നെഗറ്റീവായിട്ട് നമുക്ക് തോന്നുന്ന സംഭവങ്ങൾ പോലും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മനോഹരമായി എഴുതി വെച്ചിരിക്കുന്ന ചില വചനങ്ങളാണ്. ഇവിടെ പിന്നെ ബൈബിളിലെ രണ്ട് ന്യായാധിപന്മാരാണ്. അവര് ഈ സൂസന്നയോടുള്ള ഒരു ആസക്തി അവരെ കീഴ്പ്പെടുത്തി കഴിഞ്ഞപ്പോൾ, നിരന്തരം അവളെ കണ്ടുകൊണ്ടിരുന്ന് അവളോട് പാപം ചെയ്യാനുള്ള ഒരു ആസക്തി ഇവരെ കീഴ്പ്പെടുത്തി കഴിഞ്ഞപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ ബൈബിൾ എഴുതി വെച്ചിരിക്കുന്ന ഇങ്ങനെയാണ്: അവർ വിവേകശൂന്യരായി ദൈവവിചാരവും ധർമ്മബോധവും കൈവെടിഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് ആസക്തി നമ്മളെ കീഴ്പ്പെടുത്തിയാലും, ജഡത്തിന്റെ ആസക്തി ആയിക്കോട്ടെ, കണ്ണുകളുടെ ദുരാസക്തി ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത് മദ്യപാന ആസക്തി ആയിക്കോട്ടെ, അങ്ങനെ ഏതെങ്കിലും വ്യഭിചാര, സ്വവർഗം, എന്തെങ്കിലും തരത്തിലുള്ള ആസക്തി, ഭക്ഷണത്തോടുള്ള ആസക്തി ആവാം, ഇത് നമ്മളെ കീഴ്പ്പെടുത്തിയാൽ ആ ക്ഷണത്തിൽ സംഭവിക്കുന്ന ഒരു അപകടമെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് നമ്മുടെ വിവേകം നഷ്ടപ്പെട്ടു പോകും. ഹേയ്, നമ്മളൊരു കുടുംബജീവൻ നയിക്കുന്ന ആളല്ലേ, നമ്മൾ സമർപ്പിത ജീവൻ നയിക്കുന്ന ആളല്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ ദൈവം ഇങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, ഏതൊക്കെ ഏത് സമയത്ത് ചെയ്യണം, അത് ഒന്നും ചിന്തിക്കുകയല്ല. പിന്നെ കംപ്ലീറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങോട്ട് ഓഫായിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി തുടങ്ങും. മനസ്സിലാവുന്നുണ്ടോ? അതാണ് വിവേകം നഷ്ടപ്പെട്ടു പോകും. പിന്നെ വിവേകം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ എന്താ ചെയ്യേണ്ടത് അല്ലേ? ചില ഓർമ്മ പോകുന്ന മനുഷ്യരെ ഇപ്പൊ കണ്ടിട്ടില്ലേ, ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന പോലെ. ഇനി അടുത്തത് ദൈവവിചാരം നഷ്ടപ്പെട്ടു പോകും. ചിന്തിച്ചു നോക്കിയാൽ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, പക്ഷെ ആ സമയത്ത് ഈ ആസക്തി കീഴ്പ്പെടുന്ന സമയത്ത് പിന്നെ ദൈവവിചാരം എന്ന് പറയുന്ന സംഗതി ഓർമ്മ വരുന്നില്ല. പിന്നെ അടുത്ത ധർമ്മബോധം അല്ലേ? ചിലപ്പോൾ കണ്ടിട്ടില്ലേ, ഈ പാപത്തിന്റെ ആസക്തി കയറിയിട്ട് പാപത്തിന് ശേഷം പിന്നെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ദാവീദിന്റെ കാര്യമൊക്കെ തന്നെ ചിന്തിച്ചാൽ മതി. പിന്നെ കൊലപാതകത്തിലേക്ക് പോകുന്നു. ആനുകാലിക സംഭവങ്ങളിലൊക്കെ ഇങ്ങനത്തെ ഫലങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ എൻ്റെ സഹോദരങ്ങളെ.
അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ പാപത്തിന്റെ ആസക്തി കീഴ്പ്പെടുത്താതിരിക്കണം എന്നല്ല. അതേസമയം നല്ല വിശുദ്ധി ജീവിച്ച മനുഷ്യൻ, ഇതേ സൂസന്ന, ഈ സൂസന്നയോട് നിൽക്കുന്ന സമയത്ത് ഇവന്മാരെ പിടിപ്പെടുന്നതിനൊക്കെ അവർ ദൈവ വിചാരത്തിൽ അവിടെ നിൽക്കുകയാണ്. പഴയ നിയമത്തിലെ പൂർവ്വ ജോസഫില്ല അല്ലേ? ഈ പാപത്തിന്റെ ആസക്തികൾ വരുമ്പോഴും ദൈവവിചാരമാണ് അവരെ ബലപ്പെടുത്തി നിൽക്കുന്നത്. നമ്മുടെ പഴയ നിയമത്തിലെ തോബിത്തിന്റെ പുസ്തകത്തിൽ അല്ലേ, തോബിത്ത് തന്നെ അല്ലേ, അവരുടെ ദൈവത്തെക്കുറിച്ചൊരു ഓർമ്മ നിറഞ്ഞതുകൊണ്ട് പാപം ചെയ്തില്ല എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് ഈ പാപം ചെയ്യുന്ന സമയത്ത് തന്നെ നടക്കുന്ന സംഗതിയല്ല. നമ്മളെ സംബന്ധിച്ച് എപ്പോഴും ദൈവമുള്ള ബന്ധത്തിൽ, ഐക്യത്തിൽ, സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ പോയാലേ അത് നടക്കുകയുള്ളൂ. എന്ന് മാത്രമല്ല, രണ്ടാമത്തെ ഒരു സംഗതി എന്ന് പറയുന്നത്, നമ്മൾ ഈ ആസക്തികളെ കീഴ്പ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു mortification, we won't sustain in holiness. അത് without mortification we won't sustain in holiness. അപ്പം അതുകൊണ്ട് അടക്കങ്ങൾ ഒരുപാട് പരിശീലിച്ച് തുടങ്ങണം നമ്മൾ. കണ്ണടക്കം, മിണ്ടടക്കം, ഭക്ഷണത്തിലുള്ള അടക്കം അല്ലേ? നമ്മുടെ വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെയൊക്കെയുള്ള ഒരുപാട് വിശുദ്ധാത്മാക്കളുടെ പ്രത്യേകത എന്താ? ഒരുപാട് അടക്കങ്ങൾ പരിശോധിക്കുക. ഇവർക്ക് പറ്റിയുള്ള അപകടം എന്താ? നിരന്തരം ഇവളെ നോക്കിക്കൊണ്ടിരുന്നു എന്നാ പറയുന്നത് അല്ലെ? അടക്കങ്ങളില്ലാതെ പോയി. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ആയിരക്കണക്കിന് അടക്കങ്ങൾ നമ്മളെ പരിശീലിക്കുമ്പോഴാണ് ഈ ആസക്തികൾ വരുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ, കീഴ്പ്പെടുത്താൻ, ദൈവവിചാരത്തിൽ നമുക്ക് നിലനിൽക്കാൻ വേണ്ടി പറ്റും. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഇതൊക്കെ നമുക്ക് ഏതെങ്കിലും ജീവിതത്തിന്റെ സാഹചര്യം ഉപകാരപ്പെടും. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങളെ സ്തുതിക്കാം, ഉറക്കെ സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. നന്നായി സ്തുതിക്കാം. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവായ ദൈവം അത്ഭുതകരമായ സാന്നിധ്യം കൊണ്ട് കൃപകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല പൈശാചിക ശക്തികളെ, ദുരാത്മസേനകളെ നസറാന ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിത്യാത്മയിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ ആസക്തികൾ കീഴ്പ്പെടുത്താൻ സാധിക്കാതെ ഒരുപാട് ക്ലേശം അനുഭവിക്കുന്നവർക്ക് ഈ വചനത്തിന്റെ സമയത്ത് കർത്താവ്, ഞാൻ പറഞ്ഞതൊന്നുമല്ല, അതിൻ്റെ അപ്പുറത്ത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനം ഉണ്ടായി ഇവരുടെ ഒരു ബോധ്യം നിറയട്ടെ എന്ന് ആശീർവദിക്കുകയാണ്. അതുപോലെ തന്നെ കീഴ്പ്പെടുത്താൻ വേണ്ട കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കട്ടെ, ഈ വചനം സംഭവിക്കട്ടെ എന്ന് ആശീർവദിക്കുക. കർത്താവായ ദൈവം, കഴിഞ്ഞ കാലങ്ങളിൽ വന്ന വീഴ്ചകൾ അനുതപിക്കാനും കുമ്പസാരിക്കാനും ഓരോരുത്തർക്കും കൃപ നിറയട്ടെ കർത്താവെ. ഓ ദൈവ, മീഡിയ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ ഓരോരുത്തരെ ആശീർവദിക്കുക. കർത്താവെ, ഇന്നത്തെ ഇവരുടെ എല്ലാ ഉദ്യമങ്ങളും അനുഗ്രഹപ്രദമായി മാറട്ടെ. ടോക്ക് കേൾക്കുമ്പോൾ വൈകുന്നേരമാണെങ്കിൽ കർത്താവെ, ഏതെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ആശീർവാദ സമയത്ത് പരിഹരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. വിശുദ്ധ കുരിശിനെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടിയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.